എല്ലാവർക്കും നമ്മുടെ കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പഞ്ചലോകത്തിൻ്റെ സോറി പാദസരങ്ങളാണ്. പഞ്ചലോകത്തിൻ്റെ പ്യുവർ പഞ്ചലോകത്ത് ചെയ്തിരിക്കുന്ന പാദസരങ്ങളാണ്. നമുക്ക് ആദ്യം നമ്മുടെ ഇങ്ങനത്തെ ഉർവശി ചെയിൻ കാണിക്കാം. മൂവായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. മൂവായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പാദസരം. നമ്മൾ ഉർവശി ചെയിനാണ് കാണിക്കുന്നത്. ഉർവശി പാദസരമാണ് കാണിക്കുന്നത്. ഉർവശി പാദസരത്തിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറാണ്. വീതിയുള്ള ഉർവശി പാദസരത്തിന് റേറ്റ് മൂവായിരത്തി മുന്നൂറാണ്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്യണതാണ് കേട്ടോ. പ്യുവർ പഞ്ചലോകം ചെയ്യണ ഉർവശി പാദസരമാണ്. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവരും ലൈവ് കണ്ടുവരുന്നവരാണെങ്കിൽ ലൈവ് ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മൾ പഞ്ചലോകത്തിൽ വരുന്ന പ്യുവർ പഞ്ചലോകത്തിൽ വരുന്ന ഉർവശി പാദസരമാണ്. കൊളുത്തൊക്കെ നമുക്ക് സ്വർണ്ണത്തിൻ്റെ പോലെ അതുപോലെ തന്നെയാണ് വരാം. നമുക്ക് മറ്റേ അലർജി സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കൊരു അഞ്ചെട്ട് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം, പണിയെടുക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോബി സാജി ഹായ് പറഞ്ഞോളൂ. നമുക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഇവിടെ ഇത് ഒറ്റ മിനിറ്റ്. റേറ്റ് നമുക്ക് മൂവായിരത്തി മുന്നൂറാണ് വരുന്നത് കേട്ടോ. പ്യുവർ പഞ്ചലോകമാണ്, ഇമിറ്റേഷൻ ഒന്നല്ല. ഇപ്പോൾ മറ്റുള്ള കടക്കാരൊക്കെ ഇമിറ്റേഷൻ ആഭരണങ്ങൾ പഞ്ചലോകം കൊണ്ട് സെയിൽ ചെയ്യാണ്. നമ്മളങ്ങനെയല്ല, പ്യുവർ പഞ്ചലോകം ഉണ്ട്. നമ്മൾ ഇമിറ്റേഷൻ സെപ്പറേറ്റ് നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യൂ. നമ്മുടെ ഒറ്റ മിനിറ്റ്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് seven zero one two nine one eight two one zero. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്തോളൂ, നമുക്ക് അയച്ചു തരാവുന്നതാണ്. ഇതാണ് നമ്മുടെ പഞ്ചലോകത്ത് ചെയ്തിരിക്കുന്ന ഉർവശി പാദസരമാണ്. കൊളുത്തിന്റെ ഭാഗമൊക്കെ ഇങ്ങനെയാണ്. നമുക്കിത് വീതി ഒരു ഇതിൻ്റെ വീതി വരുന്നത് നമുക്ക് കാണിച്ചു തരാം.
വീതി വരുന്നത് നാല് എം എം അല്ലെങ്കിൽ അഞ്ച് എം എം ആണ് നമ്മുടെ ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ വീതി കുറഞ്ഞതുണ്ട്, അത് ഞാൻ വേറെ കാണിക്കാം. മൂവായിരത്തി മുന്നൂറാണ്. അപ്പോൾ ലൈക്ക് പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, അതുപോലെ ലൈവ് ലൈക്ക് അടിക്കണേ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ്, പഞ്ചലോഹം ചെയ്തിരിക്കുന്ന ഉർവശി അല്ലെങ്കിൽ ബോംബെ എന്ന് പറയുന്നതാണ് പാദസരമാണ്. അപ്പോൾ നമുക്ക് മെറ്റൽ അലർജി സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് അഞ്ചാറ് കൊല്ലമൊക്കെ യൂസ് ചെയ്യാം, കുളിക്കുമ്പോൾ യൂസ് ചെയ്യാം, റഫ് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മൾ പൊട്ടണ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വിളക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ പൊട്ട പൊട്ടാനും വളരെയധികം ചാൻസ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറാണ്, മൂവായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലൈവ് കണ്ടുവരുന്നവരൊന്ന് നമ്മളൊന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാതെ നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഉർവശി പാദസരമാണ്. നമുക്കിനി അടുത്ത ഡിസൈനിൽ കിടക്കാം. അത് നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. സൈസൊക്കെ വരുന്നത് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര. ചിലതിൽ നമുക്ക് പന്ത്രണ്ട് സൈസ് ഉണ്ട്, ഇതിൽ നമുക്ക് പന്ത്രണ്ട് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. Seven zero one two nine one eight one zero number വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പാദസരത്തിലേക്ക് കടക്കാം. അടുത്ത നമുക്കിങ്ങനെ പൂക്കൽ കണ്ണി പാദസരം നോക്കാം. Seven zero one two nine one eight one zero നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാതെ പോകരുത്, എല്ലാവരും ലൈക്ക് അടിക്കൂ. ഇത് നമ്മുടെ കുറച്ച് കന്നത്തിലുള്ള പൂക്കൽ കണ്ണി പാദസരമാണ്. പൂക്കൽ കണ്ണി മീൻസ് നമ്മുടെ തണ്ട് ചെയിനൊക്കെ പറയില്ലേ സ്വർണ്ണത്തിൽ, അതുപോലത്തെ തന്നെയാണ്. ഇത് നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര, പതിനൊന്നര ഇല്ല, പതിനൊന്ന് വരെയാണ് സൈസ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും ലൈക്ക് അടിക്കുക. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന പാദസരങ്ങളാണ് കാണിക്കുന്നത്. നമുക്ക് മറ്റെല്ലാ അലർജി, സ്കിൻ അലർജി ഇല്ലെങ്കിൽ നമുക്ക് അഞ്ചെട്ട് കൊല്ലമൊക്കെ സ്കിൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലൈവ് പുതിയതായിട്ട് കണ്ടുവരുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കണേ. ഈ നമ്മൾ പഞ്ചലോഹത്തിലത്തെ പാദസരങ്ങളുടെ വീഡിയോസാണ് കാണിക്കുന്നത്. നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ seven zero one two nine one eight one സീറോയിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഓൺ ആയതുകൊണ്ട് കുറച്ച് ഡിലേ വരും. നമ്മൾ സെയിൽ കൂടുതലാണ്, നമ്മൾ ഓൺ ഷോപ്പിൽ തിരക്കായതുകൊണ്ട് നമുക്ക് ഓൺലൈൻ ഓൺലൈനായിട്ട് സെയിൽ കുറച്ച് ഡിലേ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കണി പൂക്കലക്കണി ചെയിനാണ്, പാർസലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പ്യുവർ പഞ്ചലോഹമാണ്, ഇമിറ്റേഷൻ അല്ല, പ്യുവർ പഞ്ചലോഹമാണ്. പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന പാർസലാണ് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് എടുക്കാം. ഇതെല്ലാം മറ്റേ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കളർ പോകാതെ യൂസ് യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത് നമുക്ക് ഒരു കരിമണിയുടെ പാദസരം നോക്കാം. ഇത് നമ്മൾ പഞ്ചലോഹത്തിൻ്റെ പാദസരങ്ങളാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ കരിമണിൻ്റെ പാദസരം വരുന്നത്. കൊളുത്തിൻ്റെ ഭാഗം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന കരിമണിയുടെ പാദസരമാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന് ഒരു സൈസ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറാണ്. മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നാൾ യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ ഗ്യാരണ്ടി ഒന്നും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വൺ ടൈം റീപ്ലേസ് ചെയ്ത് തരും. അങ്ങനെയാണ് നമ്മൾ ഇതിന് കൊടുക്കുന്ന ഇത്. നമ്മൾ പിന്നെ അത് മാറ്റിയിട്ട് വീണ്ടും നമുക്ക് കളർ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കളർ മതിയായി, നമുക്ക് ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നൂറ് മില്ലി ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന കരിമണിൻ്റെ പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്തുള്ളൂ seven zero one two nine one eight one സീറോയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കരിമണീൻ്റെ പാദസരമാണ്, പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന കരിമണീൻ്റെ പാദസരമാണ് കേട്ടോ. ഈ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ പഞ്ചലോഹത്തിൻ്റെ പാദസരം കൂടി ടൈപ്പ് ചെയ്യുക, വാട്സാപ്പിൽ ടൈപ്പ് ചെയ്താലും മതി, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക വോയിസ് അയച്ചാലും മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫോട്ടോസും റേറ്റും കൂടി സെപ്പറേറ്റ് അയച്ചു തന്ന് നിങ്ങൾക്കതിൽ ഏതാണ് സെലക്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നമ്മളെ പഞ്ചലോകം ചെയ്തിരിക്കുന്ന കരിമണിയുടെ പാദസരമാണ്. നമുക്കിനി അടുത്ത പാദസരത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ WhatsApp number seven zero one two nine one eight one zero. അതിലാണ് നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത്. നമുക്ക് ഈ കരിമണിൻ്റെ പാദസരം നമുക്ക് വേണമെങ്കിൽ കരിമണിൻ്റെ ചെയിനായിട്ടും നമുക്ക് ലോക്കറ്റ് ഇട്ടിട്ട് യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി അടുത്തത് ഉർവശി നമ്മൾ നേരത്തെ കണ്ടു. അതിൻ്റെ നമുക്കൊരു ഉർവശിൻ്റെ നൈസ് നോക്കാം. വീതി കുറഞ്ഞു നമ്മൾ നേരത്തെ അഞ്ചാം എമ്മിൻ്റെയാണ് കണ്ടത്. നമുക്കിനിപ്പോൾ ഉർവശിയുടെ വീതി കുറഞ്ഞത് നോക്കാം. ഒരു മൂന്ന് നാല് എം എമ്മിൻ്റെയാണ് കാണിക്കുന്നത്. ഇത് നൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരമാണ്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ്, പ്യുവർ പഞ്ചലോഹമാണ്, ഇമിറ്റേഷൻ അല്ല. പഞ്ചലോഹത്തിലത്തെ പാദസരമാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. ഇത് നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന ബോംബ് ചെയിൻ അല്ലെങ്കിൽ ഉർവശി ചെയിനത്തിൻ്റെ പഞ്ചലോഹത്തിൻ്റെ പാദസരമാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന seven zero one two nine one eight one സീറോയിലേക്ക് contact ചെയ്താൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് നോർമൽ കോൾ സ്വീകരിക്കുന്നതല്ല. വാട്സാപ്പിൽ നമ്മൾ കോൾ ചെയ്താൽ നമ്മൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ കോൾ അറ്റൻഡ് ചെയ്യുകയും ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുകയും ചെയ്യുന്നതാണ്. നമ്മൾ പഞ്ചലോഹത്തിൻ്റെ കരിമണി സോറി പഞ്ചലോഹത്തിൻ്റെ ഉർവശി അല്ലെങ്കിൽ ബോംബ് ചെയിൻ്റെ പാദസരമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവും ലൈക്ക് അടിച്ചും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് അടിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നമ്മൾ പഞ്ചലോഹത്തിന് മാത്രമല്ല, imitation pearl, one gram fancy ornaments അല്ലാതെ നമ്മൾ സിൽവറും കൂടി ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളിത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരും ലൈക്ക് അടിക്കാതെ പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടയുടെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി അതിനെക്കൊണ്ട് എളുപ്പത്തിൽ പറയണമെങ്കിൽ ഈസ്റ്റ് ഫോർട്ടിൽ പാലക്കാട് റൂട്ടിൽ കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട് ലെഫ്റ്റിൽ. ആ കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈൻ എടുക്കാം. ഇത് നമ്മൾ വീതി കുറഞ്ഞതാണ്. ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി തൊള്ളായിരമാണ്. നമ്മൾ വീതിയുള്ള കാണിച്ചു, അതിന് നമുക്ക് മൂവായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പഞ്ചലോഹത്തിൻ്റെ പാസരത്ത് പാസരത്തിൻ്റെ ഡിസൈൻ കാണാം. നമുക്ക് മെറ്റൽ അലർജി ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. Seven zero one two nine one eight two one zero ഇതാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. അതിൽ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്ത് നമുക്ക് ഫോട്ടോസും റേറ്റുകളൊക്കെ സെപ്പറേറ്റ് അയച്ചു തരുന്നതാണ് കേട്ടോ. നമുക്കിനി അടുത്ത പരസ്പരത്തിൻ്റെ പാദസരം കാണാം. പരസ്പരം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോക്സ് ബോൾ അല്ലെങ്കിൽ കൊറോണ ബോൾ പരസ്പരം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പഞ്ചലോകത്തിൻ്റെ പാദസരങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് ഇഷ്ടപ്പെടാണ് വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ ബോക്സ് ബോള് അല്ലെങ്കിൽ പരസ്പരത്തിൻ്റെ പഞ്ചലോകത്തിൻ്റെ പാദസരമാണ്.
നമുക്ക് ഒമ്പത് ഒമ്പതര പത്ത് പത്തര പതിനൊന്ന് പതിനൊന്നര വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് വേണ്ടത് നമ്മൾ താഴെ വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ. പുതിയതായിട്ട് വരുന്നവർക്ക് ലൈവ് ലൈക്ക് അടിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പഞ്ചലോഹം ചെയ്തിരിക്കുന്ന പാദസരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാലഞ്ച് ഡിസൈൻ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ലൈവ് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്. ഈ മാല നമ്മൾ ഈ പാദസരമാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് പഞ്ചലോഹത്തിൽ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് റേറ്റ് വരുന്നത് കേട്ടോ. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. പഞ്ചലോഹത്തിലത്തെ പരസ്പരം പാദസരമാണ്. നമുക്ക് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ, മെയിനായിട്ട് മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കുളിക്കുമ്പോഴും ഡെയിലി യൂസ് ചെയ്യുമ്പോൾ റഫ് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറാണ്. മെറ്റൽ അലർജി ഇല്ലെങ്കിൽ നമുക്കിതൊരു അഞ്ചാറ് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം കേട്ടോ. വൺ ഗ്രാമിലൊരു പാർസൽ എടുക്കാൻ തന്നെ നമുക്ക് പതിനൊന്ന് പന്ത്രണ്ടായിരം കൊടുക്കണം. അപ്പോൾ ഇതിന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറുള്ളൂ. അഞ്ചിലൊന്ന് അല്ലെങ്കിൽ ആറിലൊന്ന് റേറ്റ് വരുന്നുള്ളൂ. എന്നാലും പഞ്ചലോ മെറ്റൽ അലർജി ഇല്ലെങ്കിൽ പഞ്ചലോ മറ്റേ വൺ ഗ്രാം നിൽക്കുന്നതിനേക്കാളും നാലിരട്ടി അഞ്ചിരട്ടിയോളം ഇതിൻ്റെ ഈട് കിട്ടുകയും ചെയ്യും. നമ്മളൊരു പണ്ടത്തെ ഒരു ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ. പുതിയതായിട്ട് കണ്ടുവരുന്നവരാണ് ചാനൽ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈവ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ അപ്പോൾ നമുക്കിതും യൂട്യൂബ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് നമ്മൾ യൂട്യൂബിൽ ഈ ലൈവ് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയണത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിൽ പാലക്കാട് റൂട്ടിൽ ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റിലെ ഏഴാമത്തെ കടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് കിടക്കാം. ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൺലൈനായിട്ട് ഡെലിവറിക്ക് seven zero one two nine one eight two one zero എന്ന് പറഞ്ഞ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചലോഹത്തിൻ്റെ പ്യുവർ പഞ്ചലോഹത്തിൻ്റെ പാദസരങ്ങളുടെ വീഡിയോസാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ബോട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത്, അതായത് പാലക്കാട് റൂട്ടിൽ ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റിലെ ഏഴാമത്തെ കടയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് എടുക്കാം. അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്കിത് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അഞ്ചാറ് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. നിങ്ങളിപ്പോൾ വൺ ഗ്രാമിൻ്റെ പാദസരം വാങ്ങുകയാണെങ്കിൽ മാക്സിമം രണ്ട് കൊല്ലമൊക്കെ നിൽക്കുന്നുള്ളൂ. ഇത് മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ അത് പക്ഷേ അതിന് പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം കൊടുക്കും വേണം. പക്ഷേ നമുക്കിത് മെറ്റൽ അലർജി ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങുകയായിരിക്കും ഏറ്റവും ഉചിതം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഗ്രാമിൻ്റെ നാലിലൊന്ന് അല്ലെങ്കിൽ അഞ്ചിലൊന്നൊക്കെ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാം. എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ.
അടുത്ത നമുക്ക് ത്രീ ലൈൻ ബോക്സിൻ്റെ പാദസരം കാണാം. ത്രീ ലൈൻ ബോക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഇപ്പോൾ സ്വർണ്ണത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന പാദസരമാണ്. ത്രീ ലൈനും ടു ലൈനും കാണിക്കാം. ഇതിൻ്റെ റേറ്റ് മൂവായിരത്തി മുന്നൂറാണ് വരുന്നത് കേട്ടോ. മൂവായിരത്തി മുന്നൂറാണ്. നമ്മുടെ ത്രീ ലൈൻ്റെ പഞ്ചലോകത്തിൻ്റെ പാദസരമാണ്. ഇത് നമുക്ക് സൈസ് പന്ത്രണ്ട് ഉണ്ട്, പന്ത്രണ്ട് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവരും നമ്മുടെ seven zero one two nine one eight one സീറോയിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പഞ്ചലോകത്തിൻ്റെ പ്യുവർ പഞ്ചലോകത്തിൻ്റെ പാദസരങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. പ്യുവർ പഞ്ചലോകത്തിൻ്റെ പാദസരങ്ങളാണ് കാണിക്കുന്നത്. ഇത് മൂന്ന് ലൈൻ ബോക്സാണ്. നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട് വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട number seven zero one two nine one eight one zero ആണ്. അല്ല നിങ്ങൾക്കിപ്പോൾ കണ്ടെടുക്കണം അല്ലെങ്കിൽ ട്രൈ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കടയിലേക്ക് വന്നോളൂ. നമ്മുടെ ഷോപ്പ് വന്നത് Thrissur east fort Seemas തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ്. കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈവ് ഒന്ന് എല്ലാവരും പുതിയതായിട്ട് വരുന്നവർക്കൊന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിലെന്തെങ്കിലും ലൈവിൽ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ പോരായ്മകളൊക്കെ തീർക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് പഞ്ചലോകത്തിൻ്റെ പാദസരങ്ങളുടെ പാദസരങ്ങളാണ് കാണിക്കുന്നത്. ഇത് മറ്റുള്ള അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അഞ്ചാറ് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കടയിൽ ബിന്ദു മാം കടയിൽ വന്നു വാങ്ങി ഓഗസ്റ്റ് പതിനഞ്ചിന്. സൂപ്പറാണ്. Okay madam, thank you thank you thank you very much madam. ഇതിപ്പോൾ നമ്മൾ ഒറിജിനൽ പഞ്ചലോകം തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് മെറ്റൽ അലർജി ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നാളൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ മറ്റുള്ള കടക്കാരൊക്കെ ഇമിറ്റേഷൻ അതായത് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ഓർണമെൻറ്റ്സ് ഒക്കെ പഞ്ചലോകം കൊണ്ട് സെയിൽ ചെയ്യാണ്. അപ്പോൾ അതിൽ ആരും പറ്റിക്കൂടില്ല, ആരും പോയി വിടരുത്. ഒറിജിനൽ പഞ്ചലോകത്തിന് മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ കളർ ഫെയ്ഡ് ആവുന്നതാണ്. എല്ലാവരും കളർ ഫെയ്ഡ് ആവില്ല എന്നുകൊണ്ടാണ് സെയിൽ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, കളർ ഫെയ്ഡ് ആവും മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ മാത്രമാണ്. അടുത്ത് നമുക്കൊരു നൈസ് എന്താ പറയുക, ഒരു ഇൻവിസിബിൾ ചെയിൻ എന്നൊക്കെ പറയില്ല നമ്മളിപ്പോൾ ഫാൻസിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള അതുപോലത്തെ ഒരു ചെയിൻ്റെ പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി നാനൂറാണ്. ഏതും ഇൻവിസിബിൾ ചെയിൻ തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി നാനൂറാണ് റേറ്റ് വരുന്നത്. ഇത് ഒടിയൊന്നുമില്ല, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. മറ്റേ അലർജി ഇല്ലെങ്കിൽ അതിൽ നന്നായിട്ട് യൂസ് ചെയ്യാം. എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈവ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ നമ്മുടെ പഞ്ചലോകത്തിൽ എഴുതിയിരിക്കുന്ന പാദസരമാണ്.
അപ്പോൾ നമുക്ക് റേറ്റ് പറഞ്ഞത് രണ്ടായിരത്തി നാനൂറാണ്. മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം നാളെ യൂസ് ചെയ്യാം കേട്ടോ. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കണ്ട അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ കിടക്കാം. രണ്ടായിരത്തി നാനൂറാണ് ഈ നൈസായിട്ടുള്ള ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി വേറൊരു എട്ട് പത്ത് ഡിസൈൻസ് കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ രാത്രിയും ഒമ്പതര ഒമ്പത് മണി മുതൽ പത്ത് മണിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലൈവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർണമെൻറ്റ് ഓരോ ദിവസം ഓരോ ടൈപ്പുള്ള ഓർണമെൻറ്റ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട number WhatsApp number seven zero one two nine one eight two one zero എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിക്കുകയാണ്, ലൈവ് നിർത്താണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നാളെ വേറെ ലൈവായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.